നമസ്കാരം, JK's Veg ഭവൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. ഏതൊരു ഫുഡ് നമുക്ക് കാണുമ്പോഴും അതിൻ്റെ ഭംഗി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം ടേസ്റ്റ് കൂടി ഉണ്ടെങ്കിലോ അത് ഗംഭീരമായി. ഈ പ്രാവശ്യം നമ്മളിത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു ഫുഡാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് മുള്ളനരി സ്നാക്സ്. ഒന്നുകൂടി പറയാം, മുള്ളനരി സ്നാക്സ്. നമുക്ക് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. പലഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. 2 ഉരുളക്കിഴങ്ങ് നമ്മളെടുത്തിട്ടുണ്ട്. ഉള്ളി, സവാള, ചെറിയൊരു സവാള നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ക്യാരറ്റ് ഒരെണ്ണം, മല്ലിയില, പച്ചമുളക്, ഗരം മസാല, മൈദ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, ഓയിൽ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഗാർണിഷിങ് ലെവലിൽ നമ്മൾ 1 കപ്പ് അരി വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ടുള്ള അരി നല്ല നീളമുള്ള ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഒന്ന് ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂർ ജസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് കുതിർത്ത് കിട്ടും. ആ അരി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സഫ്രോണാണ്. സഫ്രോൺ ഇതിൻ്റെ ഒരു ഗാർണിഷിങ് ലെവലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് സഫ്രോൺ ഉപയോഗിക്കുന്നത്. അടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ക്യാരറ്റ്, സവാള, മല്ലിയുടെ ഇല, അതേപോലെ തന്നെ പച്ചമുളക്, ഇതെല്ലാം നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ അത് ഉടച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ നമ്മൾ നല്ല ഉടച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മളെ ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞിട്ടില്ലേ, അത് നമ്മൾ ആഡ് ചെയ്യുന്നു. സവാള നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്യാം. പച്ചമുളക്, മല്ലിയില, 1 tablespoon ginger garlic paste, 1 tablespoon garam masala, 2 tablespoon maida, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് നല്ല എണ്ണയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇത് നല്ലതുപോലെ കുഴച്ച് നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളാക്കി മാറ്റാം. ബോളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് നല്ല എണ്ണ എടുത്തിട്ട് ചെറിയ ചെറിയ ബോളുകളായി മാറ്റാൻ പോവുകയാണ്. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള മോർ ദാൻ 1 അവർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ അരി നമ്മളത് ചെറുതായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിന് വെള്ളം കളഞ്ഞ് മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ്, നമ്മൾ ഈ ബോളുകളില്ലേ, ഈ ബോളുകൾ ഈ അരിയുടെ മുകളിൽ ഒന്ന് അതിനെ അതിലേക്ക് ജോയിൻ ചെയ്യാം. എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ ബ്രെഡ് ക്രമൊക്കെ ചെയ്യില്ലേ, അതേമാതിരി തന്നെ ഈ അരി ഈ ബോളിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒന്ന് ഒട്ടിച്ച് വെക്കാം. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ബോളായിട്ടാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. ഇതിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച്, ഓരോ ബോളിൻ്റെ മുകളിൽ കുറച്ച് കുങ്കുമപ്പൂവ്, കുറച്ച് വില കൂടിയ സാധനമാണ് കുങ്കുമപ്പൂവ്, കുറച്ച് നമ്മൾ വെക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബോൾ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റീം ചെയ്യാൻ വേണ്ടി നമ്മൾ പാത്രം റെഡി ആയിട്ടുണ്ട്. നമുക്കതിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ ബോളിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മുള്ളനരി സ്നാക്ക് വളരെ ഭംഗിയായിട്ട് നല്ല പൂ വിരിഞ്ഞതുപോലെ അത് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങളിന്ന് കഴിച്ചു നോക്കണം, ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. Me JK signing off from JK's Veg Bhavan. Thank you very much.